എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് അത്ര സന്തോഷമുള്ള കാര്യമല്ല. അതായത് കേൾക്കുമ്പോൾ അത്ര സുഖമുള്ള കാര്യമല്ല. ഞാൻ ഇതിനു മുൻപ് ചെയ്ത വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിലെ ഏജൻസികളെ കുറിച്ചൊക്കെ. അവരുടെ തട്ടിപ്പിനിരയാവരുത്, നോക്കിയും കണ്ടും മാത്രമേ കാര്യങ്ങൾ ചെയ്യാവൂ, പൈസ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാനും ഇതുപോലെ തട്ടിപ്പിനിരയായതാണ്. അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്ത എല്ലാ വീഡിയോസിലും പറയുന്നത്. എൻ്റെ 5 വർഷമാണ് ഇത് തന്നെ എനിക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ വലിയ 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 ഏജൻസികൾ, I mean popular ആയിട്ടുള്ള ഏജൻസികളെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ നമ്മളോട് 25 ലക്ഷം മുതൽ 50-60 ലക്ഷം വരെയാണ് അവർ പറയുന്നത്. അത്രയും കൊടുക്കാനുള്ള കഴിവ് എനിക്കില്ലായിരുന്നു. സ്വന്തമായിട്ട് വീട് പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ആ സ്ഥിതിയിൽ എനിക്ക് ഇത്രയും കൊടുക്കാനുള്ള പൈസയൊന്നുമില്ല. എനിക്കതിനുള്ള കഴിവില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ചെറിയ ചെറിയ ഏജൻസികളെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരിതുപോലെ 3 ലക്ഷം മതി, 5 ലക്ഷം മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളതിലേക്ക് ചായും. അങ്ങനെയാണ് നമ്മൾ പലരും ഇതുപോലെ ഇവരുടെ ഇതിന് നമ്മൾ ഇരയാവുന്നത് അങ്ങനെയാണ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ 5 വർഷം കളഞ്ഞത്. കൂടെ കുറച്ച് പൈസയും പോയി. എന്നെ സംബന്ധിച്ച് ദൈവം സഹായിച്ച് എനിക്ക് ആകെ കുറച്ച് തുകയെ എനിക്ക് പോയിട്ടുള്ളൂ. അതായത് 30,000 40,000 അങ്ങനെ എനിക്ക് പോയിട്ടുള്ളൂ. പക്ഷേ 5 ലക്ഷവും 7 ലക്ഷവും നഷ്ടപ്പെട്ടു പോയ ആൾക്കാരെ എനിക്കറിയാം. അവരിന്നും ആ വേദനയായിട്ടാണ് അവർ നടക്കുന്നത്. എത്ര വർഷം കഴിഞ്ഞാലും അവർക്ക് ആ വേദന പോവില്ല. കാരണം 5 ലക്ഷം 7 ലക്ഷമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്തോരം കഷ്ടപ്പെടണം. അത് അങ്ങനെ തന്നെ പോയ ആൾക്കാരെ എനിക്കറിയാം, എൻ്റെ പരിചയത്തിലുണ്ട്. അതുകൊണ്ടാണ് ഓരോരുത്തരോടും വളരെയധികം ശ്രദ്ധിക്കണം, ഓരോ പേപ്പറും ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് പോകണം, അറിയാവുന്നവരെ കൊണ്ട് നോക്കിക്കണം എന്നൊക്കെ പറയുന്നത്. ഇതിലിപ്പോൾ ഞാനിത് പറയാനൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നാട്ടിൽ ഒരു വലിയ വിസ തട്ടിപ്പ് നടന്നു. അതായത് വിസ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതിന് 300ഓളം പേരാണ് വിസ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. അതിലവരുടെ ഒരു രീതി എന്ന് പറയുന്നത്, ഇതിലെ ഈ തട്ടിപ്പിൻ്റെ മെയിൻ ആൾക്കാർ പല ഏജൻറ്റുമാരെ പല നാട്ടിൽ വെച്ചിട്ട് ആ ഏജൻറ്റുമാർ വഴിയാണ് ഇവർ പൈസ പണം പിരിക്കുന്നത്. ഇവർ അവരുടെ നാട്ടിലെ പരിചയക്കാരും ബന്ധുക്കളും കസിൻസും എല്ലാവരും കൊണ്ട് ഇവർ പൈസ വാങ്ങുന്നുണ്ട്. അത് ഓസ്ട്രേലിയയിലേക്കും ഗ്രീസിലേക്കൊക്കെയാണ്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ഓസ്ട്രേലിയ എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെയാണ് ഇവർ പൈസ പറഞ്ഞിരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ കാശ് കൊടുത്തു. എല്ലാം വിചാരിച്ച വഴിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ളതാണ്. എവിടം വരെ എന്നറിയോ? എയർപോർട്ട് വരെ. അവിടെ എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ തട്ടിപ്പിനിരയായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തിൻ്റെ ഒരു സുഹൃത്താണ്. പുള്ളിയാണ് ഏജൻറ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിയാണ് ആ നാട്ടിലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ, ബന്ധുക്കളുടെയും എല്ലാവരുടെയും കയ്യിൽ നിന്ന്, ഫ്രണ്ട്സിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ഈ ഏജൻറ്റാണ് മെയിനായിട്ടുള്ള ആൾക്കാർക്ക് പൈസ എത്തിച്ചിരുന്നത്. ഏജൻറ്റും അതിനൊപ്പം തട്ടിപ്പിനിരയാവുമായിരുന്നു. അതായത് ഏജൻറ്റിനെയും പറ്റിച്ചിട്ടാണ് അവർ ആ പൈസയായിട്ട് കടന്നു കളഞ്ഞത്. അപ്പോൾ ആ ഏജൻറ്റിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇന്ത്യയിൽ ചെയ്യുന്ന ഈ കള്ളവിസ ചെയ്യുന്നവർ കൊല്ലത്ത് താമസിക്കുന്ന അർജുൻ പി കുമാർ, അവൻ്റെ വൈഫ് സുമ എന്നിവർ രണ്ടുപേർ കൂടി പഞ്ചാബ് ബേസ്ഡ് ആയിട്ട് അവരുടെ A&S tours എന്ന വഴി വിദേശത്തേക്ക് ആളെ കയറ്റി അയക്കുന്നുണ്ട് എന്ന് എന്നെ വിശ്വസിപ്പിച്ച് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ വീടിനടുത്തുള്ള അയൽവാസികളോടും സംസാരിക്കുകയും അവർക്ക് വിദേശത്ത് പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മുഖേന പലരിൽ നിന്നും അവന് വിസ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരെ പറഞ്ഞു കൊടുത്തു. പക്ഷേ എന്നാൽ അവൻ ഒരു ഫ്രോഡാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. കാരണം അവൻ പാസ്പോർട്ടിൽ കൊടുത്ത എല്ലാ വിസയും ഫേക്കായിരുന്നു. പാസ്പോർട്ടിൽ കള്ള വിസ സ്റ്റാമ്പ് ചെയ്ത് അവൻ എല്ലാവരെയും പറ്റിച്ചു. നമ്മൾ പാസ്പോർട്ട് VFSൽ സബ്മിഷൻ ചെയ്തതിന് ശേഷം തിരിച്ച് എംബസി അത് റിജക്റ്റ് ചെയ്ത് തിരിച്ച് അവൻ്റെ കയ്യിൽ തന്നെ ആ പാസ്പോർട്ട് എത്തുകയും അതിനകത്ത് ഫേക്ക് വിസ, ഇവൻ സ്റ്റാമ്പ് ചെയ്തെടുക്കുന്ന ഫേക്ക് വിസ സ്റ്റിക്കർ പോലെ ഇരിക്കും, അത് ഒട്ടിക്കുകയും തിരിച്ച് ക്ലയൻസിന് കൊടുക്കുകയും ചെയ്യുന്നു. പാസ്പോർട്ടിൽ വിസ അടിച്ചു എന്ന് നമ്മളെ ബോധിപ്പിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നു. ഈ പൈസ വാങ്ങി കഴിഞ്ഞ് എയർപോർട്ടിൽ എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ ആ വിസ കൊണ്ട് travel ചെയ്യാൻ പോകുമ്പോഴാണ് അറിയുന്നത് അത് ഫേക്ക് വിസയാണെന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് മുഖാന്തരം എനിക്കും എൻ്റെ ഒരു 40ഓളം സുഹൃത്തുക്കൾക്കും ഒരുപാട് ധനനഷ്ടം കൂടാതെ ജോലി നഷ്ടം എല്ലാം സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ കണക്ക് പ്രകാരം ഒരു 2 കോടി രൂപ അടുത്ത് എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും ഇവൻ പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ യൂറോപ്പിൽ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും പാസ്പോർട്ട് ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കരുത്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ബ്ലൂ ഡാർട്ട് കൊറിയർ സർവീസിൽ നമ്മുടെ പാസ്പോർട്ട് നമുക്ക് തന്നെ കളക്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെയുള്ള കേസുകൾ മാത്രം ജെനുവിനായിട്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ എന്നെ പോലെ എൻ്റെ സുഹൃത്തുക്കളെ പോലെ ഒരുപാട് പൈസ നിങ്ങൾക്ക് നഷ്ടമാകും.
ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്കൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്, നമ്മൾ പൈസ കൊടുക്കുന്നു, പക്ഷെ കാര്യം നടക്കുന്നില്ല. ഒരു വർഷം കാത്തു നിൽക്കുന്നു, നടക്കുന്നില്ല. 1.5 വർഷം കാത്തു നിൽക്കുന്നു, നടക്കുന്നില്ല. ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തള്ളി തള്ളി കൊണ്ടുപോവാണ്. നമ്മൾ അയച്ചിട്ടുണ്ട്, തിരിച്ച് വന്നിട്ടില്ല, VFS open അല്ല, അല്ലെങ്കിൽ വിസ പ്രോസസ്സിങ് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ എനിക്കൊക്കെ അങ്ങനെ എന്തോ ദൈവം സഹായിച്ച് എനിക്കൊക്കെ അങ്ങനെ പറ്റിയിട്ടുള്ളൂ. അതായത് നമുക്ക് 1.5 വർഷം കഴിയുമ്പോൾ നടക്കില്ല എന്ന് കാണുമ്പോൾ നമ്മൾ പൈസ തിരിച്ചു ചോദിക്കും, അവർ തരുന്നില്ല, കുത്തിന് പിടിച്ച് വാങ്ങുന്നു, അങ്ങനെയൊക്കെ നടന്നിട്ടുള്ളൂ. പക്ഷേ ഈ കേസിൽ 300ഓളം പേരെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവർ വിസ അതായത് VFSൽ പോയി എല്ലാ പ്രോസസ്സിങ്ങും അതാത് രീതിക്ക് തന്നെ നടന്നു. എല്ലാം കഴിഞ്ഞ് വിസയെ അടിച്ച് കയ്യിൽ കിട്ടി എയർപോർട്ടിൽ പോകുമ്പോഴാണ് അത് ഫേക്കാണെന്നറിയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ രീതി എന്ന് പറയുന്നത് അവർ വിസ എഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വിസ എഡിറ്റ് ചെയ്ത് ഈ ആരാണോ ആവശ്യക്കാർ അവരുടെ പേരും അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റി അടിച്ച് ഇവർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ ഒറിജിനലാണെന്ന് നമുക്ക് തോന്നും. നമ്മളത് വെബ്സൈറ്റിൽ കയറുമ്പോഴും ഉണ്ടാവും ഈ സെയിം സാധനം. ഒരു 15 ദിവസത്തേക്ക് ഈ സാധനം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അത് അപ്രത്യക്ഷമാവും. അപ്പോൾ ഇവർ ഇതിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് 40,000 50,000 ശമ്പളമുള്ള ആൾക്കാർ ജോലി റിസൈൻ ചെയ്ത്, കാരണം വിദേശത്ത് പോവുകയാണല്ലോ, ഇപ്പോൾ ജോലി റിസൈൻ ചെയ്ത് പോവേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് മൈൻഡെല്ലാം സെറ്റ് ചെയ്ത് എല്ലാ വീട്ടുകാരോടും നാട്ടുകാരോടൊക്കെ പറഞ്ഞ് എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ വിസ ഫേക്കാണെന്ന്. എന്തൊരവസ്ഥയാണത്. അത് അങ്ങനെ വലിയൊരു തട്ടിപ്പ് ഈ അടുത്ത് നമ്മുടെ ഈ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരു ഗ്രാമത്തിൽ നടന്നിട്ടുണ്ട്. അത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നാടാണത്. അപ്പോൾ അത് അവനെന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് എന്നോടിങ്ങനെ പറഞ്ഞു, ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. കാരണം ഒരുപാട് പേര് തട്ടിപ്പിനിരയായിട്ട് ഇത് പിന്നെ പൈസ കിട്ടില്ല എന്നുള്ളതാണ്. ഇത് അറസ്റ്റ് ചെയ്തു, ഏജൻറ്റുമാരെ അറസ്റ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. കാരണം ഇവരല്ല, ഇവർ ഈ പൈസ വാങ്ങിച്ച് അവർക്കാണ് കൊടുക്കുന്നത്. അവർ ഈ പൈസയും കൊണ്ട് മുങ്ങി, അവരോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കൊടുത്ത പൈസ എന്തായാലും കയ്യിൽ നിന്ന് പോയി, ഇനി നോക്കിയിട്ട് കാര്യമില്ല. അത് ഒട്ടുമിക്ക കേസിലും 5 വർഷം മുന്നേ നടന്ന തട്ടിപ്പിലും ഇപ്പോഴും കാശ് കിട്ടാത്ത ആൾക്കാരുണ്ട്. കാരണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, അവരെ ജാമ്യത്തിൽ വിടും, അല്ലെങ്കിൽ അതിലൊന്നും പിന്നെ നടപടികളൊന്നുമില്ല. പക്ഷേ ഈ കാശ് പോയവർക്ക് പോയതാണ്, അത് പിന്നെ ഒരിക്കലും തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അതിൽ ഈ ഇവർക്ക് അടിച്ചു കൊടുക്കുന്ന എല്ലാം, എന്താ പറയുക, എല്ലാ കാര്യങ്ങളും സീല് പോലും വ്യാജമാണ്, എല്ലാം ഫേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അത് അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് നോക്കിച്ചിട്ട് മാത്രമേ ചെയ്യിക്കാവുള്ളൂ എന്ന് ബാക്കി കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് നീക്കാവുള്ളൂ. ഒന്നും നോക്കാതെ ജോലി റിസൈൻ ചെയ്ത് കയ്യിൽ സാധനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരിക്കരുത്. അറിയാവുന്നവരെ കൊണ്ട് അത് നോക്കിക്കെങ്കിലും ചെയ്യണം. അറ്റ്ലീസ്റ്റ് നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ, അതും നമ്മൾ ചെയ്യുക. കണ്ണും പൂട്ടി നമ്മൾ ആരെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തത് എനിക്ക് പറ്റിപ്പോയ പോലുള്ള കാര്യങ്ങൾ, അതായത് പൈസ കൊടുത്തിട്ട് തിരിച്ച് കിട്ടാതെ വരുന്നത്, പിന്നെ പറഞ്ഞ് പുറ കടന്ന് പുറ കടന്ന് ഭീഷണിപ്പെടുത്തി അവിടെ പോയി ഇരുന്ന് കുത്തിന് പിടിച്ചും ഇടിപിടിച്ചും ആത്മഹത്യ ഭീഷണി മുഴക്കൊക്കെയാണ് ഞാൻ ഇവരുടെ നിന്ന് പൈസ തിരിച്ചത്. അത് 2-3 വർഷം കൊണ്ടാണ് എനിക്ക് പൈസ കിട്ടിയിട്ടുള്ളത്. 10,000, 20,000, 30,000 ഒക്കെ വെച്ചിട്ടാണ് ഈ 1 ലക്ഷം ആണെങ്കിലും 1.5 ലക്ഷമൊക്കെ ആണെങ്കിലും എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഒന്നാമത്തെ തരത്തിലുള്ള തട്ടിപ്പാണ്. രണ്ടാമത്തെ തട്ടിപ്പാണ് ഈ എയർപോർട്ടിൽ പോയിട്ടുള്ള തട്ടിപ്പ്, ഫേക്കായിട്ടുള്ളത്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ, അത് ഭയങ്കര കഷ്ടമാണ്. കാരണം എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അത്രയും പൈസയും പോയി, സാധനങ്ങൾ വാങ്ങിച്ചും പോകാൻ പറ്റാത്ത അവസ്ഥ, ജോലി പോയ അവസ്ഥ. അപ്പം അത് ഭയങ്കര ക്രൂരമാണത്. അപ്പോൾ ഇതുപോലത്തെ തട്ടിപ്പിലൊന്നും ചെന്ന് പെടാതിരിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നത്. കാരണം ഞാനും തട്ടിപ്പിനിരയായ ഒരാളാണ്, അല്ലെങ്കിൽ ഇതുപോലെ എത്രയോ ആൾക്കാർ തട്ടിപ്പിനിരയാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് പാസ്പോർട്ടൊക്കെ മാക്സിമം നമ്മൾ ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അറിയാവുന്നവരെ കൊണ്ട് നോക്കിക്കോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ തട്ടിപ്പിനിരയാകും. പിന്നെ ഇത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഇത് മാത്രമല്ല, എയർപോർട്ടിലെല്ലാം ഓക്കെ കയറി വന്നു കഴിഞ്ഞിട്ടും തട്ടിപ്പിനിരയാവുന്ന ആൾക്കാരുണ്ട്. ഞാൻ കണ്ട കുറച്ച് പേരുടെ അനുഭവങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മാക്സിമം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ ലെങ്ത്ത് കൂടിപ്പോയതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം. ഞാൻ കണ്ട കുറച്ച് ആൾക്കാരുടെ അനുഭവങ്ങളാണ്. ഇവിടെ കയറി വന്നു കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഡീപ്പോർട്ട് ചെയ്യപ്പെട്ട കുറച്ച് പേരുണ്ട്. അവരുടെ അനുഭവങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തട്ടിപ്പിനിരയാവാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാനൊരു പുതിയ ഫേസ്ബുക്ക് പേജ് ഈ പേരിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്, Life in Croatia എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് ഒന്ന് റിക്വസ്റ്റ് അയച്ചാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് അതിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ അയക്കുന്നതാണ്. ഒരുപാട് പേര് എനിക്ക് മെയിൽ അയക്കുന്നുണ്ട്, ഒരുപാട് പേര് കമൻസായിട്ട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ അതിനൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്, മെയിലിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അയച്ചു തന്നാൽ ഞാൻ മാക്സിമം ഞാൻ ചെക്ക് ചെയ്ത് വിടുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. Okay, bye.